Shri NP Chekkutty, ഇപ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ആരും പറയാൻ നിൽക്കണ്ട എന്നുള്ളത് നേരത്തെ തന്നെ k c venugopal പറഞ്ഞിരുന്നതാണ് ഒരു തവണ കേരളത്തിൽ വന്നിട്ട്. പക്ഷേ പിന്നെയും വ്യത്യസ്ത പ്രതികരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പോലും തരൂരിന് എതിരെയുള്ള പ്രതികരണങ്ങൾ ഒരു വശത്ത് കാണുന്നുണ്ട്. k sudhakaran തുടരട്ടെ എന്ന് പറയുന്ന മുരളീധരന്റെ പ്രതികരണം പറയുന്നുണ്ട്. ഇത് അതിൽ തൃപ്തിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പൂർണ്ണ തൃപ്തി ഒരു കാലത്തും ഉണ്ടായിട്ടില്ല, ഞാൻ തൃപ്തിയുള്ള ഒരാളല്ല എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ചില അനിഷ്ടങ്ങൾ കൂടി, ചില അതൃപ്തികൾ കൂടി അതിനിടെ കൂടെ പറഞ്ഞു വെക്കുന്നു. ഇതാണ് ഈ നേതാക്കളുടെ ഒരു പ്രത്യേകത. congress നേതാക്കൾ ഇങ്ങനെ വ്യത്യസ്ത പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വായ് മൂടി കെട്ടിക്കൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ ഇവിടുത്തെ നേതാക്കൾക്ക് സാധിക്കുമോ? ഇനിയിപ്പോൾ പാർട്ടി അധ്യക്ഷന്റെ കാര്യത്തിൽ ഉറപ്പായിട്ടും മാറ്റമുണ്ടാകും. അത് ഹൈക്കമാൻഡ് നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടക്കുന്നുണ്ട്, ഇവിടെയും മാറും. ഇപ്പോൾ സുധാകരന്റെ കാര്യത്തിൽ പറയുന്നത് പോലെ വലിയ രൂപത്തിലുള്ള ചർച്ച എന്തുകൊണ്ടാണ്? നേരത്തെ ഇപ്പോൾ VM Sudheeran സ്വയം മാറി. VM Sudheeran ഒരു പ്രതിപക്ഷ നേതാവിനെ പോലെ പ്രവർത്തിക്കുകയായിരുന്നു, അദ്ദേഹം സ്വയം മാറി. അതിനുമുമ്പ് തെരഞ്ഞെടുപ്പ് പരാജയത്തിലാണ് മുല്ലപ്പള്ളി രാജിവെച്ചത്. അപ്പോൾ ഒന്നുമില്ലാത്ത തരത്തിൽ സുധാകരന്റെ വിഷയം എന്തുകൊണ്ടാണ് ഇങ്ങനെ ചർച്ചയ്ക്ക് വരുന്നത് ശ്രീ NP Chekkutty?
അല്ല, ഒന്നാമത്തെ കാര്യം പിന്നെ എല്ലാ PCCകളിലും പുതിയ ലീഡർഷിപ്പിനെ കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഒരു പ്രസിഡന്റിനെ പുതുതായിട്ട് എലക്ട് ചെയ്തിട്ടുള്ളൊരു പാർട്ടിയാണ് congress. അങ്ങനെ ആ നിലയിൽ നോക്കിയാൽ കേരളത്തിലും ഒരു പുതിയ ലീഡർഷിപ്പ് വരുന്നതിൽ തെറ്റൊന്നുമില്ല. മാത്രമല്ല, സുധാകരനെ സംബന്ധിച്ചിടത്തോളം വളരെ യഥാർത്ഥത്തിൽ എല്ലാവർക്കും അറിയുന്നൊരു വിഷയമുണ്ട്. അതായത് സുധാകരൻ അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായ വിഷയങ്ങൾ നമ്മൾ ഇഗ്നോർ ചെയ്തിട്ട് കാര്യമില്ല. സുധാകരന് പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തിയുടെ പ്രശ്നമുണ്ട്. പൊതുവിൽ പല കാര്യങ്ങളോട് അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻസ് ഒരു പലപ്പോഴും വളരെ എന്താ പറയുക കൺഫ്യൂസിങ് ആയിട്ടുള്ള തരത്തിലാണ്. അത് ആ നിലയ്ക്ക് നോക്കിയാൽ ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് തന്നെ സുധാകരൻ മാറി നിൽക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ള അഭിപ്രായം പാർട്ടിക്കകത്ത് ഉണ്ടാവാം. പക്ഷേ പൊതുസമൂഹത്തിനകത്ത് തീർച്ചയായും സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മാറി നിൽക്കേണ്ട സമയമായി എന്ന ഒരു തോന്നൽ വരുന്നുണ്ട്. മാത്രമല്ല, congress ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തരായിട്ടുള്ള വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള യങ്ങർ ജനറേഷൻ എന്നുള്ള ഒരുപാട് പുതിയ ലീഡേഴ്സ് ആ പാർട്ടിയിലുണ്ട്. വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരുപാട് ലീഡേഴ്സ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു തലമുറ മാറ്റം എന്നുള്ളത് congress ഇനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പാർട്ടിക്കകത്ത് യഥാർത്ഥത്തിൽ ഇപ്പം നടത്തേണ്ടതാണ്. കാരണം ആ നിലയിലൊരു 21-ാം നൂറ്റാണ്ടിലെ യുവതലമുറയുടെ താല്പര്യങ്ങളോട്, പ്രത്യേകിച്ച് യങ്ങർ ജനറേഷൻ ആസ്പിറേഷൻസിനോട് നന്നായിട്ട് പ്രതികരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ലീഡേഴ്സ് വരണം എന്നുള്ള അഭിപ്രായമുണ്ട്. ഇപ്പോൾ സജസ്റ്റ് ചെയ്യപ്പെടുന്ന ചില പേരുകളെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആ തരത്തിലൊരു ആസ്പിറേഷൻ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സുധാകരൻ മാറുമോ മാറില്ല എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. തീർച്ചയായും അദ്ദേഹം മാറേണ്ടതായി വരും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ AICC എടുത്തിരിക്കുന്ന നിലപാടനുസരിച്ച് നോക്കിയാൽ അദ്ദേഹം മാറിയിട്ട് പുതിയ ലീഡർഷിപ്പ് വരാനുള്ള സാധ്യതയാണുള്ളത്. പക്ഷേ ഈ ഇന്നത്തെ യോഗത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് deepa das munshi, k c venugopal ഈ രണ്ട് പേരും പറഞ്ഞതിലൊരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ടിയുടെ അംഗീകൃത നിലപാടുകളെ ധിക്കരിച്ചുകൊണ്ട് ജനങ്ങളെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്ന തരത്തിൽ, ജനവികാരങ്ങളെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള നിലപാടുകൾ ആരെടുത്താലും അത് സ്വീകാര്യമല്ല എന്ന് deepa das munshi വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് പാർട്ടിയുടെ ഇൻറ്റേർണൽ പിന്നെ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലായാലും ശരി, മറ്റ് വ്യക്തിഗതമായ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആയാലും ശരി, അനാവശ്യമായി പാർട്ടിയെ എന്താ പറയുക ബുദ്ധിമുട്ടിലാക്കുന്ന, പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടുകൾ ആരെടുത്താലും അത് ജനങ്ങളോടുള്ളൊരു ഒരു ഡിസ്റെസ്പെക്റ്റാണ്, ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണ് എന്ന മട്ടിൽ തന്നെയാണ് ജനറൽ സെക്രട്ടറി പറയുന്നത്, കേരളത്തിന് ചുമതലയുള്ള ദാസ് മുൻഷി അത് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് അത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്ന ചില ആളുകളെങ്കിലും കേരളത്തിൽ congress പാർട്ടിക്കകത്ത് ഇന്നുണ്ട്. ആ തരത്തിലുള്ള പ്രവണതകളെ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, k c venugopal ഇത് പിന്നെയും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഈ തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് കർശനമായിട്ട് തന്നെ തടയപ്പെടും. അഖിലേന്ത്യാ ലീഡർഷിപ്പ് AICC high command കാര്യങ്ങൾ വളരെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ പിന്നെ പാർട്ടിക്ക് എന്താ പറയുക, പാർട്ടിക്ക് വിധേയമായി നിന്നുകൊണ്ടുള്ള ഒരു പാർട്ടി പ്രവർത്തനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടെടുത്താൽ പ്രശ്നമാണ് എന്നൊരു ഒരു ഒരു സൂചന കൂടി വേണുഗോപാൽ നൽകുന്നുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് പാർട്ടിയിൽ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് ഇന്ന് നടന്ന യോഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ ചർച്ച നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പാർട്ടിയിൽ വരുന്ന അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ, അനാവശ്യമായ ഭിന്നസ്വരങ്ങൾ, ഒരു പ്രതിപക്ഷ മുന്നണിയുടെ തലപ്പത്തിരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ പാർട്ടി എടുക്കേണ്ട അതിശക്തമായ നിലപാടുകൾക്ക് പകരം സർക്കാരിനെ സ്വാധീനിക്കുന്ന, സർക്കാരിനെ പാടിപ്പുകഴ്ത്തുന്ന നിലപാടുകൾ, ഇതൊന്നും യഥാർത്ഥത്തിൽ ഒരു പ്രതിപക്ഷ പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നുള്ള കൃത്യമായിട്ടൊരു നിലപാടിലേക്ക് ഇന്നത്തെ യോഗം എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ യോഗത്തിൽ പങ്കെടുത്ത മിക്കവാറും ആളുകളൊക്കെ തന്നെ സമീപകാലങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഈ അനാവശ്യമായ വിവാദങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ശക്തമായിട്ട് നിലപാടെടുത്തിരിക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. അതൊരു സൂചനയാണ്. പാർട്ടിക്കകത്ത് ഐക്യത്തിന് വേണ്ടിയുള്ള നിരന്തരമായ ശക്തമായിട്ടുള്ള ആഹ്വാനമുണ്ട്, ശക്തമായിട്ടുള്ള ഒരു ഡിമാൻഡ് പാർട്ടിക്കകത്ത് വരുന്നുണ്ട്. അതിനെതിരായിട്ടുള്ള ആര് നിന്ന് കഴിഞ്ഞാലും അതിശക്തമായിട്ട് തന്നെ പാർട്ടി പ്രതികരിക്കും എന്നുള്ള ഈ ഒരു മുന്നറിയിപ്പിന് കാരണം അത്തരത്തിലുള്ള ഒരു ശക്തമായ ഒരു പൊതുവികാരം ഈ ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായതിൻ്റെ ഫലമായിരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ അതിന് പ്രത്യേകമായിട്ട് അതിനെക്കുറിച്ച് ഊന്നേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ശരി, അത് ഇന്നത്തെ യോഗത്തിന്റെ കാര്യം. പക്ഷേ ശ്രീ NP Chekkutty, ഇപ്പോൾ മൂന്നാം തവണയും പിണറായി സർക്കാർ അധികാരത്തിലേറുമെന്ന ആത്മവിശ്വാസം അവർക്കുണ്ട്. അവരുടെ ഓരോ പ്രതികരണങ്ങളിലും അവരത് ആവർത്തിച്ചു പറയുന്നുമുണ്ട്. അങ്ങനെയല്ല ഞങ്ങളാണ് അധികാരത്തിൽ വരിക എന്ന് കാണിക്കുന്ന, അല്ലെങ്കിൽ വിവിധ വിഷയങ്ങളിൽ തത്സമയം ആ സമയത്ത് തന്നെ ഇടപെട്ടുകൊണ്ട് പ്രതികരിക്കുന്ന ഒരു രീതി ഇവിടുത്തെ congress ഇപ്പോൾ ആർജിച്ചിട്ടുണ്ടോ യഥാർത്ഥത്തിൽ? വല്ലപ്പോഴും വരുന്ന ചില വാർത്താ സമ്മേളനങ്ങൾ ഒഴിച്ചാൽ, ചിലപ്പോൾ നടക്കുന്ന യൂത്ത് congress ഇന്റെ സമരങ്ങൾ ഒഴിച്ചാൽ.
അല്ല, അതിന് ഞാൻ പറഞ്ഞത് പിണറായി അല്ല, അത് പ്രധാന രസകരമായ ചോദ്യമാണ്.
അതെ, കേരളത്തിലിപ്പം ഞങ്ങൾ മൂന്നാം തവണയും വരും എന്ന് അതിശക്തിയായി CPM അവരുടെ പാടിപ്പുകഴ്ത്തുന്ന ആളുകളും പറയുന്നു. നല്ല കാര്യം, അവർക്ക് അങ്ങനെ ആഗ്രഹിക്കാനുള്ള എല്ലാ അവകാശമുണ്ട്. പക്ഷേ അവർ വിഷയങ്ങളോട് റിയാക്ട് ചെയ്യുന്ന രീതി നിങ്ങൾ നോക്കൂ. അവർ ഒരു നന്നായി കൊതുകിനെ കൊല്ലാൻ കൊട്ടുവടി എടുക്കുക എന്ന് മലയാളത്തിലൊരു വാക്കുണ്ട്. ഏതാണ്ട് അതേ മാറ്റത്തിരിയാണ് ഈ ആശാവർക്കർമാർ. വളരെ പാവപ്പെട്ട മനുഷ്യരാണ്, വളരെ പരിമിതമായ അവകാശങ്ങൾ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു സമരം ചെയ്തപ്പോൾ അതിനോട് ഏതാണ്ട് ആറ്റം ബോംബിടുന്ന രൂപത്തിലുള്ള ഒരു റിയാക്ഷനാണ് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്.
ഇന്നത്തെ പ്രയോഗം കീടം എന്നുള്ളതാണ് ശ്രീ NP Chekkutty, ഇന്നത്തെ പ്രയോഗം കീടം എന്നുള്ളതാണ്.
അതിനുവേണ്ടി കീടം എന്ന് പറയുന്നുണ്ട്, മറ്റേന്താണ് പിന്നെ ഈർക്കിൽ സംഘടനകൾ നടത്തുന്ന സമരം.
അരാജകവാദികൾ, ഈർക്കിലി സംഘടന,
പക്ഷേ ഈർക്കിൽ സംഘടന നടത്തുന്ന സമരത്തിനോട് അവരെടുക്കുന്ന നിലപാട് ഒരു രണ്ടാം ലോക മഹായുദ്ധത്തിൽ എടുക്കുന്ന ഈ നിലപാട് മാതിരിയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാന്റെ മുകളിൽ പോയി ആറ്റം ബോംബിട്ട് അമേരിക്ക ഏതാണ്ട് അതേമാതിരി.
അതിനേക്കാട്ടപ്പുറം പാട്ടപ്പിരിവ് നടത്തുന്നവർ എന്നൊരു പരിഹാസം കൂടിയുണ്ട്. പാട്ടപ്പിരിവ് അത്ര മോശം പിരിവാണോ? ബക്കറ്റ് പിരിവും പാട്ടപ്പിരിവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അല്ല, അതൊക്കെ ഈ എളമരം കരീമിനെ പോലുള്ള ആളുകൾ ആ വായി തോന്നിയൊക്കെ വിളിച്ചു പറയും. അവരുടെ ഒരു സംസ്കാരത്തിൻ്റെ വിഷയമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഞാൻ ചോദിക്കട്ടെ, പാട്ടപ്പിരിവല്ലാണ്ട് അമേരിക്ക അല്ലെ അദാനിൻ്റെ കീശ എന്നുള്ള കാശ് കൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് പോകാൻ പറ്റുമോ? അങ്ങനെയാണോ പാർട്ടികൾ നടക്കേണ്ടത്? അദാനിയിൽ നിന്നും അംബാനിയിൽ നിന്നും വാങ്ങിച്ച് പണം കൊട്ടക്കണക്കിന് പണം കൊണ്ട് പാർട്ടി നടത്തുന്ന, ഒരു പൊതുപ്രവർത്തനം നടത്തുന്ന ഏത് പാർട്ടിയാണ് കേരളത്തിൽ? CPM ഉണ്ടായിരിക്കും. പക്ഷേ ആ നിലയ്ക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും അവരെടുക്കുന്ന നിലപാടുകളുണ്ടല്ലോ, അവരുടെ ലാക്ക് ഓഫ് കോൺഫിഡൻസിനെയാണ് കാണിക്കുന്നത്, അവരുടെ പരിഭ്രാന്തിയെ കാണിക്കുന്നത്.
ശരി
ഒരു ചെറിയൊരു സമരം, ഒരു സാധാരണ സമരം, അത് ജനങ്ങൾ അതിനോട് റിയാക്ട് ചെയ്യുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ജനങ്ങൾക്ക് ആ സമരം ജനങ്ങൾക്കിടയിൽ വലിയ വികാര തരംഗങ്ങൾ ഉണ്ടാക്കുന്നത്. പട്ടിണിയാണ് മനുഷ്യർ, ഞങ്ങളുടെ കുഞ്ഞിന് കാശ് ഒരു നേരത്തെ ഭക്ഷണത്തിന് ഒരു വഴി ഉണ്ടാക്കി തരുമെന്നാണ് ജനങ്ങൾ പറയുന്നത്. അതിനോടുള്ള റിയാക്ഷൻ ഉണ്ടല്ലോ, അത് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ചർച്ച ചെയ്ത് ഒരു മണിക്കൂർ കൊണ്ട് തീർക്കാവുന്ന ഒരു വിഷയം ഇപ്പോൾ ഒരു ആഗോള പ്രശ്നമാക്കി മാറ്റിയത് അവരുടെ പരിഭ്രാന്തിയുടെ ലക്ഷണമാണ്. അവർ വിജയിക്കുന്ന ഒരു പാർട്ടിയാണെങ്കിൽ ഇങ്ങനെയല്ല അതിനോട് റിയാക്ട് ചെയ്യേണ്ടത്. അതേ ഞാൻ നേരത്തെ പറഞ്ഞത്, കൊതുകിനെ കൊല്ലാൻ കൊട്ടുവടി എടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി ഇന്ന് കേരളത്തിലെ ഭരിക്കുന്ന പാർട്ടി മാറിയിട്ടുണ്ട്.
ശരി.
Debate with Smruthy Paruthikad.